അയാൾ നമ്മോടൊപ്പം താമസിക്കും. അതാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. അയാൾ ഒരു ശിഷ്യനാവുകയും കൂടി ചെയ്യുമോ? അയാളെ സംബന്ധിച്ച് മോശമായ ആ കഥ കേൾക്കുമ്പോൾ ഇത് സാധ്യമാണോ? നിങ്ങൾ ഒരു പരീശനും കൂടിയാണോ? അല്ലേ അല്ല. എന്നാൽ പരീശന്മാർ നമ്മെ നിരീക്ഷിക്കുന്നതിൽ ശ്രദ്ധാലുക്കളാണെന്ന് എനിക്ക് തോന്നുന്നു. ഇയാളെ നമ്മോടൊപ്പം കണ്ടാൽ പരീശന്മാർ നമ്മെ ബുദ്ധിമുട്ടിലാക്കുമെന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടി അബ്രഹാമിന്റെ ഈ പുത്രനെ നാം കൈവിട്ട് ദുഃഖത്തിലാഴ്ത്തുകയോ? ശിമയോൻ പത്രോസേ, ഇത് ശരിയല്ല. തള്ളിക്കളയുകയോ രക്ഷിക്കുകയോ ചെയ്യാവുന്ന ഒരു ആത്മാവാണിത്. അതിനേറ്റ ആഴമായ മുറിവ് എത്രത്തോളം സുഖപ്പെടുത്താൻ നമുക്ക് കഴിയും എന്നതിനെ ആശ്രയിച്ചാണ് അതിന്റെ നഷ്ടവും രക്ഷയും സ്ഥിതിചെയ്യുന്നത്.